മൃഗബലി നിരോധിക്കണം. അത് ഭക്ഷണത്തിനായാലും ഭക്തിക്കായാലും. ക്ഷേത്രങ്ങളിൽ മതപാഠശാല സൺഡേകളിൽ മതം പഠിപ്പിക്കുന്നു പറയുമ്പോൾ ഞാനതിന് ശരിക്കും പറഞ്ഞാൽ എതിരാണ്. ഈ പ്രപഞ്ചത്തിൽ എന്ത് പുതുതായിട്ടുണ്ടാവണമെങ്കിലും ഒരു മെയിൽ എനർജി ഒരു ഫീമെയിൽ എനർജി ഒത്തുചേരണം. നമ്മൾ ഗാന്ധാരി ചെയ്ത പോലെ ചെയ്യാണ്. ധൃതരാഷ്ട്രർക്ക് കണ്ണില്ല എന്ന് പറഞ്ഞ് ഗാന്ധാരി കണ്ണ് കെട്ടി. അപ്പോൾ എന്ത് പറ്റി? നൂറ്റിയൊന്ന് മക്കൾ അന്ധരായി എന്ന് പറയുന്ന പോലെ ഗ്രഹിക്കാൻ പ്രയാസമുള്ള എന്നതിനെ എളുപ്പത്തിൽ ഗ്രഹിക്കുവാൻ വേണ്ടിയിട്ടുള്ള ഉപാധികളും കൂടിയാണ് പുരാണങ്ങൾ. I know I know എന്നുള്ള തോന്നലാണ് നമ്മുടെ ഏറ്റവും വലിയ ശാപം. ഭഗവതിയെ ഉപാസിക്കണം, എന്നിട്ട് ഭഗവതിയെ വെട്ടുകയും വേണം എന്ന് പറയില്ലേ. ഭഗവതിയെ ദർശിച്ച് നേരെ പുറകിലേക്ക് ചെന്നിട്ട് ആ ശ്രീകോവിലേക്ക് ചാരി ഒന്ന് നിൽക്കും കുറച്ച് നേരം. ആ നിൽക്കുന്ന സമയമാണ് ലൈഫിലെ മുഴുവനും ഉള്ളിലേക്ക് ചെന്നതെല്ലാം പൊട്ടൻഷ്യേറ്റ് ചെയ്ത് ഔഷധമായിട്ട് നമ്മളുടെ ശരീരമാകെ മനസ്സാകെ വ്യാപിക്കുന്നത്. അപ്പോൾ രാമൻ അങ്ങനെ ചെയ്യാമോ, രാമൻ ഇങ്ങനെ ചെയ്യാമോ എന്നുള്ള തോന്നലുകളും ഒക്കെ വരുന്ന അവിടെയാണ്. രാവണനെ ബഹുമാനത്തോടു കൂടി കാണണം. പുരാതനമായ ക്ഷേത്രങ്ങളിൽ അതുമാത്രമല്ല അതിൻ്റെ ഒരു പ്രദേശത്തിന് ഒക്കെ ഒരു ഊർജ്ജമുണ്ട്. കാശിയിൽ പ്രകാശമാണ് നമ്മൾ കാണുന്നതെങ്കിൽ വൃന്ദാവനത്തിൽ ആനന്ദമാണ്. ഈ പ്രപഞ്ചത്തെ അതിൻ്റെ ശക്തികളെ അറിയണമെങ്കിൽ ആദ്യം നമ്മളിലെ ആത്മശക്തിയെ അറിയണം. അവരുടെ ഒരു അനുഗ്രഹം വാങ്ങുന്നു, അവരുടെ കയ്യിലേക്കൊരു സിക്ക അല്ലെങ്കിൽ ഒരു നാണയം കൊടുക്കുന്നു. ആ നാണയം അവരൊന്ന് കടിച്ചിട്ട് തിരിച്ചു കൊടുക്കും. ഡിവൈൻ എനർജി നമ്മളെപ്പോഴും പറയുന്ന ശിവശക്തി സംഗമം അല്ലെങ്കിൽ മഹാഭാരതം വ്യക്തമായി പറയുന്നുണ്ട്, ആരൊക്കെ അവരവരുടെ കർമ്മങ്ങൾ ശരിയായ രീതിയിൽ പ്രവർത്തിക്കാതിരിക്കുന്നോ അവർക്കൊക്കെ അതിൻ്റെതായ ഫലം കിട്ടുന്നുണ്ടെന്ന് തന്നെയാണ് പറയുന്നത്. ഏജ് ഒരു ജസ്റ്റ് വെറുമൊരു നമ്പർ മാത്രമാണ്. നമ്മളുടെ മനസ്സുണർന്നിരിക്കുന്നുണ്ടെങ്കിൽ എൺപത് വയസ്സായാലും നമുക്കിവിടെ എല്ലാം പോവാം, ഒരു പ്രശ്നമില്ല. സാക്ഷാൽ രാജമാതംഗിയായിട്ടും ലളിതാ ത്രിപുരസുന്ദരിയായിട്ടും എല്ലാമായിട്ടും താരയായിട്ടുമൊക്കെ പ്രവർത്തിക്കുന്ന മഹാകാളി തന്നെയാണ്, അല്ലെങ്കിൽ mookambika devi തന്നെ. ഈ നിമിഷം ഞാനിവിടെ ഇരിക്കുന്നുവെങ്കിൽ, ശ്വസിക്കുന്നുവെങ്കിൽ, ചലിക്കുന്നുവെങ്കിൽ ആ അമ്മ അറിയുന്നതുകൊണ്ടാണ്, ആ അമ്മ നിറയുന്നതുകൊണ്ട് മാത്രമാണ്.
ശക്തിപീഠങ്ങൾ കേന്ദ്രീകരിച്ച് കുറേ യാത്രകൾ ഞാൻ കുറച്ച് വീഡിയോസ് കണ്ടിട്ടുണ്ട്.
ആ
അതെങ്ങനെയാണ് അതിൻ്റെ ഒരു ഒരു തിരഞ്ഞെടുപ്പിലേക്കൊക്കെ എത്തിയത്, ആ യാത്ര നിശ്ചയിക്കപ്പെട്ടത്?
ശക്തിപീഠങ്ങളിലേക്ക്. ശക്തിപീഠങ്ങൾ എന്ന് പറഞ്ഞാൽ നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ, നമ്മളിൽ ആദ്യം നമ്മൾ ബ്രഹ്മാണ്ടത്തിലുള്ളതെല്ലാം പിണ്ടാണ്ടത്തിലുണ്ട്, പിണ്ടാണ്ടത്തിലുള്ളതെല്ലാം ബ്രഹ്മാണ്ടത്തിലുണ്ട്. അപ്പം നമ്മൾക്ക് ആദ്യം എങ്ങനെയാണ് നമ്മളിപ്പോൾ ഈ ഈ പ്രപഞ്ചത്തെ അതിൻ്റെ ശക്തികളെ അറിയണമെങ്കിൽ ആദ്യം നമ്മളിലെ ആത്മശക്തിയെ അറിയണം. ഈ ആത്മശക്തിയെ അറിയാനാണ് സതീദേവിയുടെ പല ശരീരഭാഗങ്ങൾ. ഇത് ഭഗവതിയുടെ ശരീരഭാഗങ്ങളല്ല, ഈ ശരീരം എന്നുള്ള ഈ അന്നമയ കോശത്തിലൂടെ നമ്മളുടെ മനോമയ പ്രാണമയ കോശങ്ങളിലേക്ക് ഊർജത്തെ പകർന്നു തരുന്ന ആ ചൈതന്യത്തെ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഈ ശരീരം എന്ന ഒരു സംഗതി തന്നെ ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ സതീദേവിയുടെ ഓരോ ശരീരഭാഗങ്ങളും എന്ന് പറയുന്നത് നമ്മളുടെ ഓരോ ശരീരത്തിൻ്റെ ഓരോ പോയിന്റുകളിലേക്ക് പ്രവഹിക്കേണ്ട എനർജി പോയിന്റുകളെ സൂക്ഷിച്ചു വച്ചിരിക്കുന്ന പ്രദേശങ്ങളാണ്. അപ്പം നമ്മളുടെ ആ ശക്തിയെ നമ്മൾ അറിയണ്ടേ, നമ്മളിലെ ആത്മശക്തിയെ ഉണർത്തണ്ടേ, ആന്തരികമായ ശക്തി ചൈതന്യങ്ങളെ ഉണർത്തണമെങ്കിൽ ഇത്തരം ശക്തിപീഠങ്ങളിൽ ചെന്ന് നിൽക്കുമ്പോൾ ഈ എല്ലാ ക്ഷേത്രങ്ങളിലും പുരാതനമായ ക്ഷേത്രങ്ങളിൽ, അതുമാത്രമല്ല അതിൻ്റെ ഒരു പ്രദേശത്തിന് ഒക്കെ ഒരു ഊർജ്ജമുണ്ട്. കാശിയിൽ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ കാശിയിൽ പ്രകാശമാണ് നമ്മൾ കാണുന്നതെങ്കിൽ വൃന്ദാവനത്തിൽ ആനന്ദമാണ്.
ആനന്ദമാണ്.
കാമാഖ്യയിൽ കുറെ കൂടി നമ്മളിൽ കിടക്കുന്ന ഈ നേരത്തെ പറഞ്ഞ ആത്മശക്തിയാണ് കാമാഖ്യയിൽ ഉണരുന്നത്. അപ്പോൾ ആ നീലാചലം തന്നെ അങ്ങനെയാണ്, ആ പ്രകൃതി തന്നെ അങ്ങനെയാണ്, അവിടെ ബ്രഹ്മപുത്ര തന്നെ അങ്ങനെയാണ്. ഈ ആത്മശക്തി ഉണരാൻ തയ്യാറായി നിൽക്കുന്ന ആളുടെ ആ ചൈതന്യങ്ങളെ മുഴുവൻ ഉണർത്താനാണ് ഇവരെല്ലാം തയ്യാറായി നിൽക്കുന്നത്. അപ്പോൾ ഇതിനൊന്ന് തയ്യാറായിക്കൊണ്ട് നമ്മൾ ആ ഭൂമിയിലേക്ക് ചെന്ന് നിന്നാൽ ആ വൈബ്രേഷൻ, ആ എനർജി ഡിഫറെൻ്റ് ആയിട്ട് ഫീൽ ചെയ്യും. അപ്പം നമ്മൾ ബാക്കിയുള്ള അവിടെ കാണുന്ന കാഴ്ചകളല്ല കാണുന്നത്, അതിനകത്തെ ആന്തരികമായ ശക്തിയാണ്. ഇപ്പോൾ കാമാഖ്യയിൽ ചെന്ന എല്ലാവരും എന്നോട് ചോദിക്കും, മൃഗബലിയെ പ്രോത്സാഹിപ്പിക്കുന്നുണ്ടോ അല്ലെങ്കിൽ മൃഗബലിയോട്. അപ്പോൾ എനിക്ക് വ്യക്തിപരമായിട്ട് എൻ്റെ പ്രാർത്ഥനകൾക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ എൻ്റെ ഒരു കാര്യം നടക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു മൃഗത്തെ ഞാൻ ബലി കൊടുക്കില്ല, അല്ലെങ്കിൽ മറ്റൊരാളെ വേദനിപ്പിച്ചുകൊണ്ടുള്ള ഒന്നും എനിക്ക് സാധിക്കണ്ട എന്ന് ഞാൻ വിചാരിക്കുള്ളൂ. പക്ഷേ എന്ന് പറഞ്ഞ് ഞാൻ മൃഗബലി എന്ന് പറയുന്നത് നമ്മളുടെ എന്താ പറയുക പാരമ്പര്യമായിട്ട് ചെയ്തു വന്ന ഒരു സമ്പ്രദായം. നമ്മളൊക്കെ ആദ്യം ഏറ്റവും ആദ്യം നമ്മളൊക്കെ എവിടെയായിരുന്നു? കാടിനുള്ളിലാണ് ഉണ്ടായിരുന്നത്.
കാരണം
അപ്പോൾ കാടിനുള്ളിൽ താൻ ചെയ്തുകൊണ്ടിരുന്ന കർമ്മത്തിൻ്റെ ഒരു പങ്ക് ഭഗവതിക്ക് നൽകുന്ന ഒരു സമ്പ്രദായത്തിൻ്റെ പിന്തുടർച്ചയായിട്ട് ഇതെല്ലാം വരുമ്പോൾ ഇതെല്ലാം പ്രാചീനമായ ഭാരതത്തിൻ്റെ ഭാഗമാണ്.
കൊടുക്കുന്നു.
അപ്പം നമ്മളുടെ പാരമ്പര്യത്തോട് ചേർ ചേർത്ത് വെക്കാൻ പറ്റുന്ന കാര്യങ്ങളാണ്. ഒരുപാട് കാര്യങ്ങൾ മാറിപ്പോയി. അപ്പം മാറിപ്പോകാതെ ചിലത് വേണം, അതിനിത് നിൽക്കട്ടെ എന്നാണ്. പിന്നെ മറ്റൊന്ന് പറയുന്നത്, കൊന്നു തിന്നാൻ വേണ്ടിയിട്ട് കശാപ്പുശാലകളിൽ എത്രയോ അല്ലേ?
എത്രയോ എത്രയോ അറിവുകൾ നടക്കുന്നു.
അതെ. അപ്പോൾ കാമാഖ്യയിലെ മൃഗബലി നിരോധിക്കുകയാണെങ്കിൽ ഭാരതത്തിൽ മുഴുവനും എല്ലാ കശാപ്പുശാലകളിലെയും മൃഗബലി നിരോധിക്കണം.
അതെ.
അത് ഭക്ഷണത്തിനായാലും ഭക്തിക്കായാലും അങ്ങനെ വേണ്ടേ, ഒരുമിച്ച് വേണ്ടേ. അപ്പോൾ അങ്ങനെ അല്ലാതെ നോക്കുമ്പോൾ കാമാഖ്യയിലെ ആ അന്തരീക്ഷത്തിൽ ആ ബലി കൊടുക്കപ്പെടുന്ന മൃഗങ്ങൾക്ക് മോക്ഷം ലഭിക്കുന്നു എന്നുള്ള ഒരു തോട്ട് നമുക്ക് വരുമ്പോൾ ഇതൊരു പ്രാചീനമായ അല്ലെങ്കിൽ ദ്രാവിഡ ഒരു രീതിയുടെ സമ്പ്രദായങ്ങളുടെ ബാക്കിയാണ് എന്നൊക്കെ മനസ്സിലാക്കുമ്പോൾ നമുക്ക് നമ്മുടെ ആ ഒരു എന്താ പറയുക വളരെ പുരാതനമായി നമ്മളിലുണ്ടായിരുന്ന ചില വിശ്വാസധാരകളെ സ്പർശിക്കുന്നതിൻ്റെ ഒരു സംഗതിയുണ്ട്. അപ്പോൾ അതുകൊണ്ട് കാമാഖ്യയിൽ അതല്ല ഞാൻ കാണുന്നത്, അതല്ല ഞാൻ കാണുന്നത് മാതൃശക്തി കുടികൊള്ളുന്ന ആ മനോർഭവ എന്ന് പറയുന്ന ഗുഹയും ആ ഗുഹയ്ക്കകത്തേക്ക് ഞാൻ പ്രവേശിക്കുമ്പോൾ എൻ്റെ അമ്മയുടെ അല്ലെങ്കിൽ ഈ പ്രപഞ്ചത്തിൻ്റെ മുഴുവൻ അമ്മയുടെ ഗർഭപാത്രത്തിലേക്ക് പോയിട്ട് വീണ്ടും ഒരു പിറവി കൊള്ളാനുള്ള അവസരത്തെയാണ് കാമാഖ്യയിൽ കാണുന്നത്. അങ്ങനെ പോകുമ്പോൾ ബാക്കിയെല്ലാം ഡിഫറെൻ്റ് അല്ലേ, ബാക്കിയൊന്നും നമ്മൾ കാണുന്നില്ല, ഇതാണ് കാണുന്നത്. ഇതുപോലെ ഓരോ സ്ഥലങ്ങൾക്കും പ്രത്യേകതയുണ്ട്. അത്തരം സ്ഥലങ്ങളെക്കുറിച്ചുള്ള ധാരണ ഉണ്ടായി കഴിയുമ്പോൾ മാത്രമാണ് മോക്ഷ അവിടേക്ക് യാത്ര വയ്ക്കുക.
എത്ര ശക്തിപീഠങ്ങളിപ്പോൾ പൂർത്തിയാക്കിയിട്ടുണ്ട് യാത്ര?
മോക്ഷ ഞാൻ പറഞ്ഞില്ലേ, എണ്ണി ഒന്നും എണ്ണി നോക്കിയിട്ടില്ല, എണ്ണി നോക്കിയിട്ടില്ല. പക്ഷേ പോയിട്ടുണ്ടാവും തോന്നുന്നു എല്ലാം, അറിയില്ല. ഞാൻ
അല്ലെ, ഏറെക്കുറെ ഇന്ത്യക്കുള്ളിലുള്ളതൊക്കെ ഏറെക്കുറെ പൂർത്തിയായിട്ടുണ്ടാവും.
ആ നേപ്പാളിലും ഇന്ത്യയിലുമായിട്ട് ഏറെക്കുറെ ഇനി ഹിമാചൽ പ്രദേശിലെ ഗുപ്തമായിട്ട്, ഇത് ഈ ശക്തിപീഠങ്ങൾ എന്ന് പറഞ്ഞാൽ നമ്മൾ പ്രത്യക്ഷത്തിൽ കാണുന്ന ശക്തിപീഠങ്ങളുണ്ട്, ഇത് കൂടാതെ ഗുപ്ത ശക്തിപീഠങ്ങളുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ തന്നെ സതീദേവിയുടെ കണ്ണ്, വലത് കണ്ണ് വീണത് എന്ന് പറഞ്ഞിട്ട് ഈ ഭാരതത്തിലുടനീളം നാലോ അഞ്ചോ സ്ഥലങ്ങൾ ഞാൻ പോയിട്ടുണ്ട്.
സ്ഥലങ്ങൾ.
അപ്പോൾ ഇതിനപ്പുറത്ത് ഗുപ്ത ശക്തിപീഠങ്ങളുണ്ട്. അപ്പോൾ ഗുപ്തമായിട്ട് ഊർജ്ജത്തെ സൂക്ഷിച്ചിരിക്കുകയാണ് ആ ക്ഷേത്രങ്ങളെന്ന് പറഞ്ഞാൽ. ഇപ്പം ഞാൻ ആ ശക്തിപീഠത്തെ അറിയാനായിട്ട് ആദ്യം എന്നെ എനർജൈസ് ചെയ്യും ഈ ശക്തികൾ. അത് കഴിഞ്ഞ് ഞാനതിൽ എനർജൈസ്ഡ് ആയാൽ, അല്ലെങ്കിൽ അതിലേക്കുള്ള ആ ഒരു ഫസ്റ്റ് സ്റ്റെപ്പ് കഴിഞ്ഞാൽ മാത്രമേ ഈ ഗുപ്തപീഠം എനിക്ക് വെളിപ്പെടൂ. എനിക്ക് വെളിപ്പെടുന്ന ഗുപ്തപീഠം വേറൊരാൾക്ക് വെളിപ്പെടില്ല. അങ്ങനെയൊക്കെയുള്ളതുണ്ട് ഹിമാലയത്തിനുള്ളിലെ ഗുപ്തശക്തിപീഠങ്ങൾ അങ്ങനെയുണ്ട്.
ഓ,
അപ്പം നമുക്കിത് എത്ര എണ്ണം എങ്ങനെ എന്നൊന്നും ഒരു കാലത്തും പറയാൻ പറ്റില്ല. ശരിക്കും ഇതൊരു അതിശക്തമായ ഊർജ കേന്ദ്രങ്ങളാണ്. ഈ ഊർജ കേന്ദ്രങ്ങൾ ഒരിടത്ത് തന്നെ നിലകൊള്ളുന്നില്ല, സഞ്ചരിച്ചു കൊണ്ടേയിരിക്കുന്നു. അപ്പോൾ പൂർവികർ നമുക്ക് വേണ്ടിയിട്ട് ചില സ്ഥലങ്ങളിൽ അതിനെ കേന്ദ്രീകരിച്ച് ആവാഹിച്ച് പ്രതിഷ്ഠിച്ച് തന്നിരിക്കുകയാണ്. അതിലൊന്നാണ് കാമാഖ്യ.
കാമാഖ്യ.
പക്ഷെ ഇപ്പോഴും ആ ഊർജം എല്ലായിടത്തുമുണ്ട്. അപ്പോൾ ശക്തിപീഠങ്ങൾ ഹിമാലയ സാന്നിധ്യത്തിലേക്ക് നമുക്ക് ചെന്ന് കഴിഞ്ഞാൽ നിരവധി ശക്തിപീഠങ്ങൾ നമുക്കിപ്പോഴും ഗുപ്തമായി നിൽക്കുന്നത് കാണാം. ഒരു ഒരു നിമിഷം നമ്മൾക്ക് മുന്നിൽ തെളിഞ്ഞ് മറയുന്നത് കാണാം. അങ്ങനെയൊക്കെയുണ്ട്, അതെല്ലാം ഉണ്ട് അവിടെ. അതാണ് നമ്മൾ യാത്രകളിൽ നമുക്ക് കാണാനും അറിയാനും പറ്റുന്നത്.
ഈ ഏറ്റവും അവസാനം ഞാൻ ഇന്നലെ വൈകുന്നേരം മോക്ഷയുടെ യൂട്യൂബ് ഒന്ന് ഒന്ന് ജസ്റ്റ് ഒന്ന് നോക്കി.
ആ
അതിൽ കിന്നര ഗ്രാമത്തെ പറ്റി പെട്ടെന്ന് എനിക്ക് മുമ്പിലേക്ക് ആദ്യം ഓപ്പണായി വന്ന അതാണ്.
ആ അതെ,
അപ്പോൾ വളരെ കൗതുകം, പക്ഷെ മുഴുവൻ കാണാനുള്ള സമയം കിട്ടിയിരുന്നില്ല.
അത് ഇത്തവണ കുംഭമേളയ്ക്ക് പോയപ്പോൾ കിട്ടിയ ഒരു പ്രത്യേകമായിട്ടുള്ള അറിവാണ്. കാരണം എൻ്റെ എനിക്ക് എപ്പോഴുമുള്ള ഒരു തത്വം എന്താണെന്ന് വെച്ചാൽ മനോർഭവ എന്ന് പറയുന്ന ഋഗ്വേദത്തിലെ ആ ഒരു വാക്ക്, നീ ആദ്യം മനുഷ്യനാവുക, അത് കഴിഞ്ഞിട്ടാണ് എന്താവണമെങ്കിലും. നീ നാരായണ ഭക്തനാകണോ, മഹാദേവ ഭക്തനാകണോ, ദേവി ഉപാസകനാകണോ, ആരാകണമെങ്കിലും ആദ്യം നീ മനോർഭവ, നീ മനുഷ്യനാകുക. മനുഷ്യൻ്റെ ക്വാളിറ്റി മനസ്സിലായി. എത്രയോ ജന്മങ്ങളിൽ ലഭിക്കുന്നതിനേക്കാൾ എത്രയോ പുണ്യമാണ് ഒരു മനുഷ്യജന്മം എന്ന് പറയുന്നത്. അതിൻ്റെ വാല്യൂ, അതിൻ്റെ അത് എത്രമാത്രം ബ്ലെസ്ഡ് ആണെന്ന് തിരിച്ചറിയുന്ന നിമിഷങ്ങൾ നമുക്ക് ആദ്യം ഉണ്ടാവും. മനുഷ്യനാകുമ്പോൾ മനുഷ്യനാണാകുന്നത്, ആണോ പെണ്ണോ അല്ല ആകുന്നത്, മനുഷ്യനാണാകുന്നത്. അപ്പോൾ എന്തുകൊണ്ട് ഇത്തരത്തിൽ നമ്മളുടെ മൈൻഡ്, ബോഡി, സോളിൻ്റെ യൂണിയനാണ് നമ്മളുടെ യോഗ എന്ന് പറയുന്നത്, അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു യോഗാവസ്ഥ എന്ന് പറയുന്നത്. അപ്പോൾ ഈ ബോഡിയും ആ സോളും തമ്മിൽ മാച്ചാകാത്ത കുറച്ച് പേർ, സോൾ കൊണ്ട് അല്ലെങ്കിൽ മൈൻഡ് കൊണ്ട് സ്ത്രീ ആയിരിക്കുക, എന്നാൽ ബോഡി കൊണ്ട് പുരുഷനായിരിക്കുക. അപ്പോൾ ഇവരനുഭവിക്കുന്ന ഒരു ഒരു സംഘർഷം എന്തായിരിക്കും, ഇവരുടെ ആത്മീയതയിലുണ്ടാകുന്ന എനർജി പോയിന്റുകൾ എങ്ങനെയായിരിക്കും എന്നൊക്കെ എപ്പോഴും ഒരു അന്വേഷണം മനസ്സിലുണ്ടായിട്ടുണ്ട്. അതിന് പൂർണ്ണമായൊരു ഉത്തരം ലഭിച്ച ഒരു യാത്രയാണ് ഇത്തവണ കിന്നർ അഖാഡ. എന്ന് വെച്ചാൽ കിന്നർ അഖാഡയ്ക്ക് ഒരു അഞ്ഞൂറ് മീറ്റർ ഇപ്പറയാണ്. കിന്നർ അഖാഡയും ജുന അഖാഡയും ഒരുമിച്ചായിരുന്നു ഇത്തവണ. അപ്പോൾ ഈ ജുന അഖാഡയുമായിട്ട് ബന്ധപ്പെട്ട സ്ഥലത്താണ് ശാശ്വത ശിബിരം എന്ന് പറഞ്ഞാൽ, അവിടെയാണ് ഞങ്ങൾ താമസിക്കുന്നത്. അപ്പോൾ ഞങ്ങൾക്ക് വേണ്ടുന്ന എല്ലാം അറേഞ്ച് ചെയ്തു തന്ന ശ്രീ സന്വേജി സ്വാമി, അദ്ദേഹം ഈ കിന്നർ അഖാഡയുടെ കാര്യങ്ങൾ നോക്കുന്നുണ്ടായിരുന്നു, അഖാഡയുടെ എല്ലാ കാര്യങ്ങളും നോക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ സ്വാധീനം കൊണ്ടാണ് നമ്മൾ ഈ കിന്നർ അഖാഡയിൽ കൂടുതലായിട്ട് പോയത്. അപ്പോൾ അവിടെ കാണുന്ന കാഴ്ചകൾ, അപ്പോൾ നമ്മൾ പലപ്പോഴും റോഡിലോ അല്ലെങ്കിൽ ഇപ്പോൾ നോർത്ത് ഇന്ത്യയിലൊക്കെ പോകുമ്പോൾ അങ്ങനെ വഴിയിലൊക്കെ കാണുന്നവർ മാത്രം. ഇപ്പോൾ കേരളത്തിൽ നമുക്ക് കുറച്ചുകൂടി സിറ്റുവേഷൻ ബെറ്ററാണ്. നമ്മളവരെ കാണുന്ന സിറ്റുവേഷൻസ് കുറച്ചുകൂടി നമ്മളൊരു സെലിബ്രിറ്റി റേഞ്ചിലാണ് പലരെയും കാണുന്നത്, ഒരു മേക്കപ്പ് ആർട്ടിസ്റ്റ് അങ്ങനെ അങ്ങനെ. പക്ഷെ നമ്മൾ നോർത്തിലേക്ക് പോകുമ്പോൾ അങ്ങനെ അല്ലാതെ കണ്ട് പരിചയിച്ചവരെ പലരും ഇങ്ങനെ ഇരിക്കുന്നു.
അങ്ങനെയല്ല കാണാം.
അപ്പോൾ അവരുടെ അടുത്തേക്ക് കൂട്ടമായിട്ട് ജനങ്ങൾ വരുന്നു, അവരുടെ ഒരു അനുഗ്രഹം വാങ്ങുന്നു, അവരുടെ കയ്യിലേക്കൊരു സിക്ക അല്ലെങ്കിൽ ഒരു നാണയം കൊടുക്കുന്നു. ആ നാണയം അവരൊന്ന് കടിച്ചിട്ട് തിരിച്ചു കൊടുക്കും.
തിരിച്ചു
അപ്പോൾ ആദ്യം അത്ഭുതത്തോടു കൂടിയാണ് അത് നോക്കുന്നത്, ഇതെന്താണ് സംഭവിക്കുന്നത് എന്ന് ഒരു അത്ഭുതത്തോടു കൂടിയാണ് നോക്കിയത്. പക്ഷേ മണിക്കൂറുകൾ കഴിയും തോറും ഈ ഡിവൈൻ എനർജി, നമ്മളെപ്പോഴും പറയുന്ന ശിവശക്തി സംഗമം അല്ലെങ്കിൽ മുകളിലേക്കും താഴേക്കുമുള്ള ത്രികോണങ്ങളുടെ ഒത്തുചേരൽ എന്നൊക്കെ പറയുന്ന ഒരു തുല്യമായ സ്ത്രീശക്തിയും പുരുഷശക്തിയും ഇവരിലേക്ക് ലയിക്കുന്നു. ഇവരെ കുറച്ചു നേരം ഒബ്സർവ് ചെയ്തിരിക്കുമ്പോൾ, ഇപ്പോൾ ഞാൻ ശ്രീ ലക്ഷ്മിനാരായൺ ത്രിപാഠിജി, അതായത് മഹാമണ്ഡലേശ്വർ, ആചാര്യ മഹാമണ്ഡലേശ്വർ ലക്ഷ്മിനാരായൺ ത്രിപാഠിജിയുടെ അടുത്താണ് കുറേ നേരം ഇരുന്നത്. പിന്നെ പവിത്രമ, ഇവർ രണ്ടുപേരുടെ അടുത്ത് കുറേ നേരം ഇരിക്കാൻ പറ്റും. ഇവർ സം സംസാരിക്കുമ്പോഴുണ്ടാകുന്ന ഒരു ഊർജം, അതായത് അവർക്ക് ഭക്തി എന്ന് പറയുന്നത് വ്യക്തമായ ഒരു ലക്ഷ്യമുണ്ട്. അതായത് ഉപേക്ഷിക്കപ്പെട്ട് കിടന്നിരിക്കുന്ന ഒരു ഒരു സമുദായത്തെ അല്ലെങ്കിൽ ഒരു ഒരു കൂട്ടം ആൾക്കാരെ അവർക്ക് മുകളിലേക്ക് കൊണ്ടുവരണമെന്നുണ്ട്.
ഒരു വിഭാഗത്തെ
അവരുടെ അവസ്ഥ എന്ന് പറയുന്നത് ആരുടെയും തെറ്റുകൊണ്ടോ ഒന്നുമല്ല, അത് പ്രപഞ്ചം എങ്ങനെയാണല്ലോ, പ്രകൃതി എങ്ങനെയാണോ നമ്മളെ സ്ത്രീയും പുരുഷനും ആക്കുന്നത് അതുപോലെ തന്നെയാണ് അവിടെയും പ്രവർത്തിച്ചിരിക്കുന്നത് എന്നുള്ളൊരു സ്വാഭാവികത അതിലേക്ക് കൊണ്ടുവരികയും, എന്നാൽ ആ ഡിവൈനായിട്ടുള്ള എല്ലാം ചേരണമെങ്കിൽ ഈ പ്രപഞ്ചത്തിൽ എന്ത് പുതുതായിട്ടുണ്ടാവണമെങ്കിലും ഒരു മെയിൽ എനർജി ഒരു ഫീമെയിൽ എനർജി ഒത്തുചേരണം. എങ്കിൽ മാത്രമേ ഈ പ്രപഞ്ചത്തിൽ എന്തും പുതുതായിട്ട് ഉണ്ടാവുള്ളൂ. നമ്മുടെ ശ്രീചക്രം മൂലം അതാണല്ലോ അപ്വേർഡ് ട്രയാങ്കിളും ഡൗൺവേർഡ് ട്രയാങ്കിളും നമ്മൾ പറയുന്നത് എപ്പോഴും ആ മെയിൽ ആൻഡ് ഫീമെയിൽ എനർജി വെച്ചിട്ടാണ്. അപ്പോൾ എന്ത് പുതുതായി ഉണ്ടാവാൻ ഈ രണ്ട് എനർജി ഒത്തുചേരണം. ഇത് നോക്കൂ, ഇവർ ഓൾറെഡി ഒത്തുചേർന്ന ഫോമിലാണ് ഉള്ളത്.
ഒത്തുചേർന്ന ഫോമാണ്.
അപ്പോൾ അവിടെ തന്നെ ഒരു സ്പിരിച്വൽ ഒരു ഒരു അവയർനെസ് അല്ലെങ്കിൽ ആ എനർജി നമുക്ക് അവർക്ക് പകർന്ന് അവർ അവർ പകർന്നു തരുന്നുണ്ടെന്നുള്ളത് എനിക്ക് മനസ്സിലാക്കാൻ പറ്റി അവിടെ. പിന്നെ അത് കഴിഞ്ഞ് സന്ദേശജിയായിട്ടുള്ള സംഭാഷണത്തിലൂടെയാണ് ഇത് കുറേ കൂടി ക്ലിയർ ആയി. അപ്പോൾ കിന്നരന്മാരെന്നുള്ള പദം ഇവർ ആണ് ഉദ്ദേശിച്ചിരുന്നത് എന്നൊക്കെ കുറച്ചുകൂടി നമുക്ക് ക്ലിയർ ആകുന്നത്. ആദ്യം കേൾക്കുമ്പോൾ നമുക്കൊരു അതാവാൻ വഴിയില്ല, ചിലപ്പോൾ അങ്ങനെ ആയിരിക്കും. പക്ഷെ പറഞ്ഞ് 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 വരുമ്പോൾ പലരും ഇപ്പോൾ പവിത്രമായൊക്കെ കുറേ നേരം സംസാരിച്ചപ്പോൾ അവരിത് എവിടെ നിന്നാണ് ഉദ്ധരിക്കുന്നത്, ഇവർ കിന്നരന്മാരെന്നുള്ള വാക്ക് എവിടെ നിന്നാണ് എന്നുള്ളതൊക്കെ വ്യക്തമായി പറയുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നു. ഓക്കെ, ഇത് നമ്മളിതെല്ലാം ഋഗ്വേദത്തിൽ മനോർഭവ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വെറുതെ അല്ല. ഭാരതീയ സംസ്കാരം എല്ലാ തരത്തിലും എല്ലാ മനുഷ്യന്മാരെയും അംഗീകരിച്ചുകൊണ്ട് എല്ലാ തരത്തിലും ഇന്ന് പല ലോകവും വളരെ വൈകി തിരിച്ചറിഞ്ഞ പല ഫിലോസഫികളും നേരത്തെ തന്നെ മനസ്സിലാക്കിക്കൊണ്ടാണ് ഭാരതീയ സംസ്കാരം അത് തുടങ്ങിയിരിക്കുന്നത്. അത് ഓരോ വർഷം കഴിയുന്തോറും നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ പല പല അധിനിവേശങ്ങളുടെ ഭാഗമായിട്ട് നമ്മളുടെ മൈൻഡ് ഡൈവേർട്ടായി പോയതുകൊണ്ട് കുറേയൊക്കെ നമുക്ക് കൈമോശം വന്നതാണ്. പക്ഷേ ആരാലും ഇത് നശിപ്പിക്കാൻ പറ്റില്ല, ഒരു കാലത്ത് നശിപ്പിക്കാൻ പറ്റില്ല. ശക്തമായി തിരിച്ചു വരുക, ലോകം മുഴുവനും ഇതിലേക്ക് തിരിച്ചു വരുന്നൊരു കാലമാണ് നമ്മൾ കാണുന്നത്. പക്ഷെ അത് ശരിയായ രീതിയിൽ വരുവാൻ വേണ്ടത് നമ്മൾ ചെയ്യുക എന്നുള്ളതാണ്. ഇന്നിപ്പോൾ നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്ന കൾട്ടുകൾ വീണ്ടും വീണ്ടും പലപ്പോഴും നമ്മൾ ഇന്നിപ്പോൾ ഇരുപത് വർഷമായിട്ട് ഇതേ ഒരു ആധ്യാത്മികമായിട്ടുള്ള തലങ്ങളിൽ നിൽക്കുന്നു എന്നുള്ളതിൽ നിന്ന് എനിക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് രൂപപ്പെട്ട് വരുന്ന കൾട്ടുകളാണ്. വീണ്ടും പല പലതരം കൾട്ടുകൾ, വൈഷ്ണവ കൾട്ട്, ശൈവ കൾട്ടൊക്കെ വീണ്ടും വീണ്ടും ഉണ്ടായി വരുന്നത് പോലെ അത് ഭയത്തോടു കൂടി നമ്മൾ നോക്കിക്കാണേണ്ടുന്ന ഒരു കാര്യമാണ് ഇന്നത്തെ കാലത്ത്. കാരണം അതല്ല ഉണ്ടായി വരേണ്ടത്. പകരം നമ്മളുടെ ഈ രൂഢമൂലമായി കിടക്കുന്ന അല്ലെങ്കിൽ നമ്മളിൽ റൂട്ടിലുള്ള ആ സത്യങ്ങളെ നമ്മൾ പറയാം. വസിഷ്ഠമുനി ശ്രീരാമദേവന് ഉപദേശിച്ചു കൊടുത്തത്, അഷ്ടാവക്ര ഗീതയിലൂടെ അഷ്ടാവക്രൻ പറഞ്ഞത്, ദത്താത്രേയ മുനി തൻ്റെ ശിഷ്യന്മാർ, തൻ്റെ ഇരുപത്തിനാല് ഗുരുക്കന്മാർ എന്ന് പറഞ്ഞ ആ നാമങ്ങളിലൂടെ പറഞ്ഞത്, ഇത് നമ്മൾ മനസ്സിലാക്കാൻ, ഇതിലൂടെ പഠിക്കാൻ, ഭഗവത്ഗീതയിലൂടെ പഠിക്കാൻ ഒക്കെ നമ്മൾ ശ്രമിക്കുക. ഏതെങ്കിലും ഒരു ഗ്രന്ഥത്തെ മാത്രം ഫോളോ ചെയ്യുന്ന ആ ഒരു രീതികളിലേക്കല്ലാതെ നമ്മളിൽ ഏതൊക്കെ ഗ്രന്ഥങ്ങളാണ് നമ്മൾ അറിയേണ്ടത്, എന്തൊക്കെ നമ്മൾ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കണം എന്ന് മനസ്സിലാക്കി അതിലൂടെ ഒരു സഞ്ചാരം ഭാരതത്തിൽ തിരിച്ചു വന്നാൽ ലോകം മുഴുവനും
എനിക്ക് തോന്നുന്നു അതിന് അതിനൊരു മാർഗത്തിൻ്റെ ഒരു പ്രശ്നം പലപ്പോഴും തടസ്സമായി നിൽക്കുന്നില്ലേ?
ഉണ്ട്. ആര് പഠിപ്പിക്കുന്നു എന്നുള്ളത് വളരെ വിശ വളരെ ഒരു പ്രശ്നം തന്നെയാണ് നമുക്കിപ്പോൾ. അതുകൊണ്ട് തന്നെയാണ് നമുക്ക് പലപ്പോഴും നമ്മുടെ ക്ഷേത്രങ്ങളിൽ മതപാഠശാല സൺഡേകളിൽ മതം പഠിപ്പിക്കുന്നു പറയുമ്പോൾ ഞാനതിന് ശരിക്കും പറഞ്ഞാൽ എതിരാണ്. കാരണം എന്ന് വെച്ചാൽ എവിടെ ആരെന്ത് പഠിപ്പിക്കുന്നു എന്ന് അറിയുന്നത് വരെ ഒരാളെ കൊണ്ടും പഠിപ്പിക്കരുത്. ആ ഒരാൾക്കിപ്പോൾ എനിക്ക് ഞാൻ രാമായണം കർക്കിടക മാസം മുഴുവൻ രാമായണം വായിക്കും എന്നതുകൊണ്ട് ഞാൻ ചെറിയ കുട്ടിക്ക് രാമായണം പറഞ്ഞു കൊടുക്കാൻ ഞാൻ അർഹയാകുന്നില്ല. ഉണ്ടോ? ഇല്ല. രാമായണത്തിന് വാൽമീകി നൽകിയിരിക്കുന്ന വ്യാഖ്യാനത്തിൽ എത്ര മനഃശാസ്ത്രപരമായ സമീപനം ഉണ്ടെന്ന് ഞാൻ മനസ്സിലാക്കണം. അതുപോലെ തന്നെ എത്രയോ വ്യാഖ്യാനങ്ങൾ രാമായണത്തിൽ വന്നിട്ടുണ്ട്. ഇതിൻ്റെ എല്ലാം തലങ്ങളെ ഞാൻ ഉൾക്കൊള്ളണം.
ഉൾക്കൊള്ളണം.
എന്നിട്ട് വേണം രണ്ട് വയസ്സോ മൂന്ന് വയസ്സോ ആയ കുഞ്ഞിന് പോലും കഥ പറഞ്ഞു കൊടുക്കാൻ ഞാൻ ഇരിക്കാവൂ. അപ്പോഴേ എനിക്ക് യോഗ്യതയുള്ളൂ. ഈ യോഗ്യത ആര് നിശ്ചയിക്കും? ഈ യോഗ്യത അളക്കാൻ നമുക്കിവിടെ എന്ത് മാനദണ്ഡമാണുള്ളത്? ഒരു സർട്ടിഫിക്കറ്റിലോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു കോഴ്സിലോ ഇത് തീരില്ല. ഒരു ജന്മം വേണം അത് പ്രാക്ടീസ് ചെയ്തെടുക്കാൻ. അങ്ങനെ പ്രാക്ടീസ് ചെയ്തെടുത്ത ആൾക്കാർ നമുക്കുണ്ട്, നമ്മുടെ ഇടയിലുണ്ട്. പക്ഷേ എന്തുകൊണ്ടോ ഇന്നിപ്പോൾ ഈ സോഷ്യൽ മീഡിയയുടെ അതിപ്രസരം കൊണ്ടൊക്കെ ആയിരിക്കണം പറയേണ്ടത് പറയുന്നവരടുത്തേക്ക് ശ്രദ്ധ എത്തില്ല.
അതെ,
നിങ്ങൾ എന്ത് കേൾക്കണമെന്ന് ആഗ്രഹിക്കുന്നു അത് പറയുന്നിടത്തേക്കാണ് ആൾക്കാരുടെ ശ്രദ്ധ ഇപ്പം ചെല്ലുന്നത്.
അല്ലാതെ വലിയൊരു ഉദാഹരണം നേരത്തെ പറഞ്ഞ പോലെ കുംഭമേളയെ പറ്റി നല്ലത് പറഞ്ഞത് കേൾക്കാൻ ആളുണ്ടായിട്ടില്ല.
ആ
അവിടെ പോയാൽ ദേഹത്ത് ചൊറി പിടിക്കുമെന്ന് പറയുന്നത് കേൾക്കാനാണ് ആൾ കൂടുതലുണ്ടായിട്ടുള്ളത്.
ആൾക്കാരുണ്ടാവുന്നത്. അതുപോലെ തന്നെയാണ് നമ്മളുടെ എല്ലാ കാര്യങ്ങളിലും ഒരു ഹൈന്ദവികമായ പല കാര്യങ്ങളും, ഹൈന്ദവികതയുമായി ബന്ധപ്പെട്ട പല കാര്യങ്ങളും പലരും സംസാരിക്കുമ്പോഴും ആധികാരികമായ ബേസ് എന്ത്, അതില്ലാതെ സംസാരിക്കുമ്പോൾ എന്ത് പറ്റും? നമ്മൾ ഗാന്ധാരി ചെയ്ത പോലെ ചെയ്യുകയാണ്. ധൃതരാഷ്ട്രർക്ക് കണ്ണില്ല എന്ന് പറഞ്ഞ് ഗാന്ധാരി കണ്ണ് കെട്ടി. അപ്പോൾ എന്ത് പറ്റി?
കണ്ടില്ലതായി.
നൂറ്റിയൊന്ന് മക്കൾ അന്ധരായി എന്ന് പറയുന്ന പോലെ നമ്മൾ എന്ത് കേൾക്കുന്നോ അതിനെ എവിടെ നിന്നെങ്കിലുമൊക്കെ മക്കപ്പ് ചെയ്തിട്ട് അതിനെ നമ്മൾ നമ്മൾ ഡെലിവറി ചെയ്യുക. അത് കേൾക്കുന്ന ഒരു വലിയ ഒരു ആൾക്കാരുണ്ടാവുക, അവരത് മുഴുവൻ കേട്ടിട്ട് അത് ഫോളോ ചെയ്യുക. ഇതൊക്കെയാണ് നമ്മൾ വളരെ നിശിതമായി വിമർശിച്ചുകൊണ്ട് അല്ലെങ്കിൽ അതിനെ നമ്മളൊരു ഇടപെടൽ ഉണ്ടാവുക തന്നെ വേണം. കൾട്ടുകളല്ല, എല്ലാറ്റിനെയും നമുക്ക് സ്വീകരിക്കാൻ പറ്റുന്ന
പക്ഷേ എനിക്ക് തോന്നുന്നു ഇതിനൊരു ഒരു പരിഹാരം കാണേണ്ടത് ഒരു പക്ഷേ ക്ഷേത്രങ്ങൾ കേന്ദ്രീകരിച്ചില്ല. പക്ഷേ അതിനുള്ള അതിനുള്ള ഒരു കപ്പാസിറ്റിയിലേക്ക് പലപ്പോഴും നമ്മുടെ ക്ഷേത്രങ്ങൾ എത്തുന്നില്ല എന്നൊരു
ക്ഷേത്രങ്ങൾ കേന്ദ്രീകരിക്കണം. ക്ഷേത്രങ്ങളുടെ ലക്ഷ്യം തന്നെ ഒരു ക്ഷേത്രത്തിൻ്റെ വളർച്ച അല്ലെങ്കിൽ ക്ഷേത്രത്തിലെ ഉത്സവം എത്രമാത്രം കൊണ്ടാടപ്പെടുന്നു, അല്ലെങ്കിൽ അവിടുത്തെ വഴിപാടുകൾ എത്രത്തോളം പോപ്പുലറാകുന്നു, അവിടുത്തെ ഭണ്ഡാരത്തിലേക്ക് എത്ര രൂപ വീഴുന്നു എന്നുള്ളതിലായിരിക്കരുത് ക്ഷേത്രങ്ങളുടെ ശ്രദ്ധ വരേണ്ടത്. പകരം ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ആധ്യാത്മിക ചൈതന്യത്തെ, അത് ഞാൻ പറഞ്ഞ പോലെ പുരാണങ്ങളെ ബേസ് ചെയ്തായിരിക്കരുത് നമ്മളുടെ ഗ്രോത്ത്. പുരാണങ്ങൾ പ്രമാണമാക്കരുത്. പുരാണങ്ങൾ നമുക്ക് കേൾക്കാനും നമുക്ക് കാര്യങ്ങൾ മനസ്സിലാക്കുവാനും ഒരു കാര്യത്തെ ഗ്രഹിക്കാൻ പ്രയാസമുള്ള എന്നതിനെ എളുപ്പത്തിൽ ഗ്രഹിക്കുവാൻ വേണ്ടിയിട്ടുള്ള ഉപാധികളും കൂടിയാണ് പുരാണങ്ങൾ. എന്നാൽ അതിലും അപ്പുറത്തേക്ക് തത്വങ്ങളെ ഈ പുരാണങ്ങളിൽ തന്നെ ചേർത്ത്, ഇപ്പോൾ മഹാഭാരതം ഇതിഹാസമാണ്, മഹാഭാരതത്തിലെടുത്താലാണ് ഭഗവത്ഗീതയുള്ളത്. ഇതുപോലെ ഓരോരോ ഗ്രന്ഥങ്ങളിലും ഓരോരോ ഇതിഹാസങ്ങളിലും ഓരോരോ പുരാണങ്ങളിലും ഉപനിഷത്തുകളിലുമൊക്കെ നമുക്ക് വേണ്ടുന്നൊരു സീഡ് ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ട്. ഈ സീഡ് നമ്മൾ കണ്ടെത്തണം. എന്നിട്ട് ഇത് പാകി കൊടുക്കണം. ആ സീഡ് നമ്മൾ എടുക്കണം, വിതയ്ക്കണം.
എത്തിക്കണം.
വിതച്ചാൽ മതി, ബാക്കിയത് വലിയ അരയാലുകളായിക്കോളും. പക്ഷെ സീഡല്ല വിതയ്ക്കുന്നതെങ്കിൽ നമ്മൾ കഥകൾ മാത്രം പറഞ്ഞു കൊടുത്തുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ ഈ കഥകൾക്ക് മറുചോദ്യം ഉണ്ടാകുമ്പോൾ നമുക്ക് ഉത്തരമില്ല. പല പുരാണ കഥകളിലും നമ്മളുടെ കുട്ടികൾ നമ്മളോട് ചോദ്യം ചോദിച്ചാൽ നമ്മൾക്ക് ഉത്തരമില്ല, പറയാൻ ഉത്തരമില്ല.
നമുക്ക് പറയാൻ ഉത്തരവില്ല.
അതെന്തുകൊണ്ടാണ്? കഥകളെ ബേസ് ചെയ്യുന്നതുകൊണ്ടാണ്. പക്ഷേ ഈ കഥകൾക്കെല്ലാം പിന്നിലെ സീഡ് അന്വേഷിച്ചാൽ കൃത്യമായ ഉത്തരം നമുക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റും.
അതതിൻ്റെ വലിയൊരു ഉദാഹരണമാണ്. പലപ്പോഴും ഇപ്പോൾ ഇപ്പോഴത്തെ തലമുറ രാവണൻ്റെ മറ്റൊരു വശം കാണുന്നു, അല്ലെങ്കിൽ കർണൻ്റെ മറ്റൊരു വശം കാണുന്നു എഴുത്തുകളിലൂടെ നോവലുകളിലൂടെ.
ആ കാണുന്നു. ആ
ഇതെന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ പറഞ്ഞു കൊടുക്കാൻ, ആധികാരികമായി പറഞ്ഞു കൊടുക്കാൻ രക്ഷിതാക്കൾക്കോ അല്ലെങ്കിൽ നമ്മൾ ഗുരുക്കന്മാരെ സങ്കല്പിക്കുന്ന ആളുകൾക്ക് പോലും കഴിയാതെ വരുന്നത് അതുകൊണ്ടാവും.
അതെ, രാവണനെ അവരങ്ങനെ കാണണം. രാവണനെ ബഹുമാനത്തോടു കൂടി കാണണം. കാരണം കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും ഒരുപക്ഷെ രാമനേക്കാൾ ശിവനോട് ഭക്തിയുള്ള ആളാണ് രാവണൻ.
ഭക്തിയുള്ള ആളായിരുന്നു,
പക്ഷേ എന്തുകൊണ്ട് അങ്ങനെയുള്ള രാവണനെ എന്തുകൊണ്ട് നമ്മൾ രാമൻ്റെ അത്രയും സ്ഥാനത്ത് വെക്കുന്നില്ല എന്ന് പറഞ്ഞാൽ രാവണൻ്റെ ഒരേ ഒരു ദൗർബല്യമാണ് അത്. ഈ ദൗർബല്യത്തെ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കാൻ, ഈ ദൗർബല്യമാണ് അത്രയും ടാലൻ്റ് ആയിട്ടുള്ള ഒരാളുടെ ടാലൻറ്റ് മുഴുവനും ഇല്ലാതാക്കാൻ കാരണമായത് എന്ന് പറഞ്ഞു കൊടുക്കാൻ ഒരു പക്ഷേ രാവണനെ നമുക്ക് നന്നായി പറഞ്ഞു കൊടുക്കേണ്ടി വരും.
ഇല്ലാതാക്കിയത്.
എല്ലാം അങ്ങനെയാണ്. കർണൻ കർണൻ എന്തുകൊണ്ട് നമ്മൾ എവിടെ ചേരണം, ഇനി എത്ര നല്ലതായിക്കൊള്ളട്ടെ, നമ്മളിപ്പോൾ ഒരു നല്ല മനുഷ്യനാണ് അല്ലെങ്കിൽ നമ്മളൊരു നല്ല വ്യക്തിയാണ്, നമ്മൾ ഒരു തെറ്റും ചെയ്തിട്ടില്ല, പക്ഷെ നമ്മൾ അസോസിയേറ്റ് ചെയ്യുന്നത് ആ നമ്മൾ അസോസിയേറ്റ് ചെയ്യുന്ന ആരുമായിട്ടാണ്, അത് അതിൻ്റെ ഭാഗം നമുക്കുണ്ടാവും.
എവിടെ ചെന്ന് ചേരുന്നു എന്നുള്ളതാണ്
ഇങ്ങനെ ഓരോന്നിലും ഈവൻ മഹാഭാരതത്തിൽ വ്യക്തമായിട്ട് പാണ്ഡവരുടെ കർമ്മത്തെ പോലും അത് വെള്ളപൂശിയിട്ടല്ല സംസാരിക്കുന്നത്.
പറയുന്നത്.
മഹാഭാരതം വ്യക്തമായി പറയുന്നുണ്ട്, ആരൊക്കെ അവരവരുടെ കർമ്മങ്ങൾ ശരിയായ രീതിയിൽ പ്രവർത്തിക്കാതിരിക്കുന്നോ അവർക്കൊക്കെ അതിൻ്റെതായ ഫലം കിട്ടുന്നുണ്ടെന്ന് തന്നെയാണ് പറയുന്നത്. അല്ലാതെ ഒരു ദൈവിക പരിവേഷം കൊടുത്ത് എല്ലാം സോൾവ് ചെയ്യുന്ന അങ്ങനെയല്ല, അല്ലേ?
അല്ല, പലപ്പോഴും എനിക്ക് തോന്നുന്നു ഈ മഹാഭാരതത്തിലാണെങ്കിലും അല്ലെങ്കിൽ ഈ പുരാണങ്ങളിലെ കഥാപാത്രങ്ങളെ നമ്മളൊരു അമാനുഷികത കൂടി സമീപിക്കുമ്പോഴാണ് ഈ ഒരു ഒരു പ്രശ്നം വരുന്നത്.
പ്രശ്നങ്ങളിലേക്ക് എത്തി ആണ് ആണ് അതെ
അവരെ മഹാത്മാക്കളാണ്, അല്ലെങ്കിൽ അത് അതിഭീകരമായ കഴിവുകൾ ഉണ്ടായിരുന്ന മനുഷ്യരാണ് എന്ന രീതിയിൽ സങ്കല്പിച്ചാലോ എനിക്ക് എനിക്ക് തോന്നുന്നു ഈ പകുതി ഇത്തരമുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കും.
മതി, പ്രശ്നം തീർന്നു. അത് നമ്മൾ വാൽമീകി രാമായണത്തിലെ രാമനെയും ആ നമ്മുടെ എഴുത്തച്ഛൻ്റെ രാമായണത്തിലെ രാമനെയും എടുത്തു വെച്ചാൽ മനസ്സിലാവും അത്. കാരണം വാൽമീകി രാമായണത്തിൽ കുറച്ചുകൂടി ഒരു മനുഷ്യനായി അവതരിച്ച ഈശ്വരൻ ആ ഭാവത്തിലാണ് നമ്മൾ കാണുന്നത്. മനുഷ്യൻ തന്നെയാണ്. അത് മര്യാദ പുരുഷോത്തമനായിട്ട് നടക്കുമ്പോൾ ജീവിതത്തിൽ എന്ത് മര്യാദ എന്നുള്ള, അല്ലെങ്കിൽ ഒരു രാജാവ് ഒരു ജനകീയനായി നിൽക്കുന്ന ഭാവത്തിൽ വരുമ്പോൾ ഒരാൾ എന്തൊക്കെ സാക്രിഫൈസ് ചെയ്യണം, എന്തൊക്കെ കർമ്മങ്ങൾ ചെയ്യണം, അത് വളരെ മനഃശാസ്ത്രപരമായിട്ട് പ്ലേസ് ചെയ്തിട്ടുണ്ട് വാൽമീകി രാമായണത്തിൽ. പക്ഷേ അധ്യാത്മ രാമായണത്തിൽ രാമൻ ഈശ്വരനാണ്. അപ്പോൾ രാമൻ അങ്ങനെ ചെയ്യാമോ, രാമൻ ഇങ്ങനെ ചെയ്യാമോ എന്നുള്ള തോന്നലുകളും ഒക്കെ വരുന്ന അവിടെയാണ്. പക്ഷെ വ്യക്തമായിട്ട് നമ്മളുടെ ഗ്രന്ഥങ്ങൾ പറയുന്നുണ്ട് മറുപടികൾ. ആ ഗ്രന്ഥങ്ങളിലേക്ക് നമ്മൾ ഇറങ്ങിച്ചെന്നാൽ നമുക്ക് ഉത്തരങ്ങൾ കിട്ടാൻ തുടങ്ങുമ്പോൾ ഉണ്ടാകുന്നൊരു ആനന്ദമുണ്ട്. പലതിനും നമുക്ക് ഉത്തരമില്ല എന്ന് വിചാരിക്കുന്ന പലതിനും ഉത്തരം കിട്ടാൻ തുടങ്ങുമ്പോൾ ഉണ്ടാകുന്ന ഒരു ആനന്ദമാണ് പരമമായിട്ടും. ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം എൻ്റെ സ്പിരിച്വാലിറ്റി എന്ന് പറയുന്നത് ഞാൻ അനുഭവിക്കുന്ന ആനന്ദമാണ്. ഞാൻ അനുഭവിക്കുക ആനന്ദം അനുഭവിക്കുകയും പക്ഷെ അതെനിക്ക് ആ ആനന്ദം ഗുണം ചെയ്യുകയും എനിക്ക് ചുറ്റുമുള്ള ഒരാൾക്കും ദ്രോഹം ചെയ്യാതിരിക്കുകയും ചെയ്യുമ്പോഴാണ് ഞാൻ സ്പിരിച്വൽ ആകുന്നത്. അല്ലാതെ എത്ര ഗ്രന്ഥം വായിച്ചിട്ടോ എത്ര സപ്താഹങ്ങൾ, എത്ര വഴിപാടുകൾ, എത്ര ക്ഷേത്രങ്ങൾ തീർത്ഥാടനം നടത്തിയിട്ടോ യഥാർത്ഥ ഫലത്തിലേക്ക് നമ്മൾ എത്തുന്നില്ല. നമ്മളുടെ കർമ്മത്തിലാണ് നമ്മളത് പ്രതിഫലിപ്പിക്കേണ്ടത് എന്നുള്ളതാണ് പരമായിട്ട്.
എന്തായാലും ഒരു വലിയ ഒരു സ്പിരിച്വൽ യാത്രയായിരുന്നു ഈ കഴിഞ്ഞ മണിക്കൂറിൽ. ഇനി വളരെ ചെറിയൊരു ചോദ്യം, വളരെ ചെറിയ ഉത്തരവും പ്രതീക്ഷിച്ചുകൊണ്ട്, സാധാരണ ഏതൊരാൾക്കും ഇതൊരു കൗതുകകരമായ ചോദ്യമാണ്. ഞാൻ ഒരു ക്ഷേത്രയാത്ര തിരഞ്ഞെടുക്കുമ്പോൾ അത് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്, അല്ലെങ്കിൽ കുറഞ്ഞ പക്ഷം നമ്മൾ മനസ്സിലാക്കേണ്ട അല്ലെങ്കിൽ പോയിരിക്കേണ്ട ക്ഷേത്രങ്ങളെ പറ്റി ഒരു സജഷൻ ചോദിച്ചാൽ എന്തൊക്കെ പറയും?
യാത്രയ്ക്ക് പോകുമ്പോൾ ഉള്ളത് ആദ്യം പറയാം. അതായത് ഒരാളൊരു യാത്രയ്ക്ക് പോകുമ്പോൾ നമ്മൾ ഇപ്പോൾ ഒരാൾ യാത്രയ്ക്ക് പോകുന്ന സമയത്ത് ഇപ്പോൾ കൈലാസം തന്നെ പോകുന്നു, പലരുടെയും പുസ്തകങ്ങൾ വായിച്ചിട്ടായിരിക്കും പോകുന്നത്. പുസ്തകങ്ങൾ വായിക്കുന്നതിൽ തെറ്റില്ല, എല്ലാ പുസ്തകങ്ങളും വായിക്കാം. പക്ഷേ എന്നിട്ട് യാത്രയ്ക്ക് നമ്മൾ തയ്യാറാകുമ്പോൾ നമ്മളൊരു ഒഴിഞ്ഞ കപ്പായിട്ട് പോവുക. പലരും എന്താ ചെയ്യുന്നത് വെച്ചാൽ പലരുടെയും പുസ്തകങ്ങൾ വായിക്കും, എന്നിട്ട് ആ പുസ്തകങ്ങളിലെ അനുഭവങ്ങളെ അന്വേഷിച്ചുകൊണ്ടാണ് ഈ യാത്ര പോകുന്നത്. ഓരോരുത്തർക്ക് വേണ്ടിയിട്ടും ഈ പ്രകൃതി ഒരു പുതിയ വേറെ വേറെ ഡിസൈനാണ് വെച്ചിരിക്കുന്നത്. ഞാനും ഉമേഷും ഒരേ സ്ഥലത്തേക്ക് യാത്ര പോയാൽ എനിക്ക് വെച്ചിരിക്കുന്ന അനുഭവങ്ങളല്ല ഉമേഷിന് വെച്ചിരിക്കുന്നത്. പക്ഷേ ഉമേഷ് ഞാൻ പറയുന്ന എൻ്റെ ഒരു ബുക്ക് വായിച്ചിട്ടാണ് പോകുന്നതെങ്കിലും ഉമേഷ് എൻ്റെ എക്സ്പീരിയൻസ് അവിടെ ആലോചിച്ചുകൊണ്ടിരിക്കും. ആ എക്സ്പീരിയൻസ് ഉമേഷിന് കിട്ടുകയുമില്ല, ഉമേഷിനായിട്ട് കരുതിയത് ഉമേഷ് ശ്രദ്ധിക്കുകയുമില്ല. അതാണ് സംഭവിക്കുക. അപ്പോൾ അതുകൊണ്ട് ഏത് യാത്ര പോയാലും ഒരു എം ടി കപ്പായിട്ട് പോകും, ഒഴിഞ്ഞ കപ്പ്. ആ പ്രകൃതി അല്ലെങ്കിൽ നമ്മൾ ആ ഏത് സ്ഥലത്തേക്ക് പോകുന്നോ അവിടെ നിന്നുള്ള എനർജി അതിലേക്ക് പോർ ചെയ്യട്ടെ. അല്ലാതെ നമ്മളായിട്ട് നിറച്ചു വെച്ചുകൊണ്ട് എനിക്കൊരു I know I know എന്നുള്ള തോന്നലാണ് നമ്മുടെ ഏറ്റവും വലിയ ശാപം. ഇപ്പോൾ വൃന്ദാവനത്തിലേക്ക് വരുന്നത്, എൻ്റെ കൂടെ വരുന്നതിൽ വൃന്ദാവനത്തിലേക്ക് വരുന്നത് ഇപ്പോൾ നാരായണീയം, ഭാഗവതം, അതിൽ തന്നെ പിന്നെ ഈ ഇതുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളിലും നല്ല നോളജ് ഉള്ളവരാണ്, ഒരുപാട് നോളജ് ഉള്ളവരാണ്. പക്ഷേ വൃന്ദാവന ഭൂമിയിൽ ഈ നോളജ് അല്ലെങ്കിൽ ഈ പാരായണം ഇത് മാത്രം മനസ്സിൽ വെച്ചുകൊണ്ടിരുന്നാൽ വൃന്ദാവനത്തെ എക്സ്പീരിയൻസ് ചെയ്യണ്ടേ? ഈ എക്സ്പീരിയൻസ് ചെയ്യാൻ നമ്മൾ ആ അറിഞ്ഞതിനെല്ലാം ഒരു നിമിഷം മാറ്റി വെക്കണം. അതാണ് ശ്രീ രാമകൃഷ്ണ പരമഹംസർ പറഞ്ഞിട്ടുണ്ട്, ഭഗവതിയെ ഉപാസിക്കണം, എന്നിട്ട് ഭഗവതിയെ വെട്ടുകയും വേണം എന്ന് പറയില്ലേ.
ഉം.
അതുപോലെ നമുക്ക് എല്ലാ നോളജും വേണം. പക്ഷേ ആ നോളജ് നമുക്കൊരിക്കലും ഒരു ബോണ്ടേജ്, നമുക്കൊരു ബന്ധനമാകരുത്. ആ നോളജിന് അപ്പുറത്തേക്ക് എക്സ്പീരിയൻസ് ചെയ്യാനുള്ളൊരു സ്പേസ്, ഒരു എംപ്റ്റി സ്പേസ് നമ്മളിൽ എപ്പോഴും സൂക്ഷിച്ചുകൊണ്ട് വേണം യാത്ര ചെയ്യാൻ. അതെല്ലാ യാത്രയിലും പ്രധാനമായിട്ട് സൂക്ഷിച്ചു. മറ്റൊരാളുടെ പുസ്തകം വായിച്ചിട്ട് അയാളുടെ യാത്ര ചെയ്യരുത്. പുസ്തകം വായിക്കരുതെന്നല്ല ഞാൻ പറയുന്നത്, പക്ഷെ ആ ആളുടെ യാത്ര ചെയ്യരുത്, നമ്മളുടെ യാത്രയായിരിക്കണം നമ്മൾ ചെയ്യേണ്ടത്. അത് ഒന്നാമത്തെ കാര്യം. പിന്നെ ഭാരതത്തിൽ പിറവി കൊണ്ടാൽ നിര നിർബന്ധമായും പോയിരിക്കേണ്ട ഒരു സ്ഥലമേത് എന്ന് ചോദിച്ചാൽ അങ്ങനെ ഒരു സ്ഥലം പറയാൻ പറ്റില്ല. എങ്കിലും കാശി. കാശി തീർച്ചയായിട്ടും ഒരുപാട് വെളിപാടുകളുടെ സ്ഥലമാണ്. ഇപ്പോൾ കാശി നമ്മളെന്താണോ സെർച്ച് ചെയ്യുന്നത് അതിനനുസരിച്ചാണ് പോകേണ്ടത്. നമുക്കൊരു പ്രകാശം അല്ലെങ്കിൽ ഒരു നോളേജിൻ്റെ, അറിവിൻ്റെ ഒരു വലിയ തലമാണ് വേണ്ടതെങ്കിൽ തീർച്ചയായിട്ടും പോകേണ്ടത് കാശി, ഉജ്ജയിൻ, കൈലാസം പോലുള്ള സ്ഥലങ്ങളിലേക്കാണ് പോകേണ്ടത്. ഭാരതത്തിലായതുകൊണ്ടാണ് ഞാൻ കാശി പറഞ്ഞത്. ശരിക്കും കൈലാസമായ യാത്ര എന്ന് പറഞ്ഞാൽ ഒരു മനുഷ്യ ജീവിതത്തിൽ ഒരിക്കലെങ്കിലും നടത്തിയിരിക്കണം
കൈലാസം പലപ്പോഴും സാധാരണക്കാർക്ക് അപ്രാപ്യമായ ഒരു
ആണ്. അതുകൊണ്ടാണ് അതാണ് പലപ്പോഴും എങ്ങനെയാണെന്ന് അവിടെ നിന്നൊരു കോൾ വരുന്ന പോലെയാണ്. കൈലാസം തീർച്ചയായിട്ടും നടത്തേണ്ട യാത്രയാണ്. നമ്മളുടെ ട്രാൻസ്ഫോർമേഷൻ്റെ സ്ഥലം തന്നെയാണത്. അതിനൊന്നും ഏജ്, പിന്നെ ഒരു ഒരു പ്രധാനപ്പെട്ട കാര്യം, യാത്ര ചെയ്യാനായിട്ട് വയസ്സാവാൻ കാ കാത്തു നിൽക്കാതിരിക്കുക. അതായത് എല്ലാവരും പറയുന്ന ആത്മീയ യാത്രകൾക്ക് വയസ്സാകണം, പ്രായമായിട്ട് പോകാനിരിക്കുകയാണ് പലരും.
എല്ലാം ഉപേക്ഷിച്ചിട്ട് യാത്ര ചെയ്യാനിരിക്കുകയാണ്.
ആ ഒരിക്കലുമല്ല. നമ്മൾക്ക് ആരോഗ്യമുള്ളപ്പോൾ തന്നെ പോവാം. ഈ എക്സ്പീരിയൻസസ് എല്ലാം എപ്പോഴും ഏജ് ഒരു ജസ്റ്റ് വെറുമൊരു നമ്പർ മാത്രമാണ്. നമ്മളുടെ മനസ്സുണർന്നിരിക്കുന്നുണ്ടെങ്കിൽ എൺപത് വയസ്സായാലും നമുക്കിവിടെ എല്ലാം പോവാം, ഒരു പ്രശ്നമില്ല. തൊണ്ണൂറ് വയസ്സായാലും പോവാം. എനിക്ക് എൻ്റെ കൂടെ യാത്ര ചെയ്യുന്നവരിൽ നിന്ന് കിട്ടുന്ന അനുഭവമാണ് ഇതൊക്കെ.
ഉം.
എൺപത് എൺപത്തഞ്ച് വയസ്സുള്ള അമ്മമാർ അല്ലെങ്കിൽ പ്രായമുള്ള അച്ഛന്മാരൊക്കെ വന്നു കഴിഞ്ഞാൽ അവരുടെ ആ ഒരൊറ്റ ഭക്തി അല്ലെങ്കിൽ അവർക്ക് ആ അവരുടെ ആ ഈശ്വരനോടുള്ള ഒരൊറ്റ കണക്ഷൻ കൊണ്ട് മാത്രമാണ് പതിനേഴും പതിനെട്ടും കിലോമീറ്റർ കാൽനടയായി പരിക്രമ പൂർത്തിയാക്കുക.
നടക്കുന്നു.
അതൊക്കെ നമ്മളിലുള്ള എനർജിയാണ്, അതിനെ വിശ്വസിക്കുക. അപ്പോൾ കാശി, കൈലാസം, ഉജ്ജയിൻ, ഒരുപാട് സ്ഥലങ്ങളുണ്ട്. എങ്കിലും പിന്നെ നമ്മൾ ഈ ജ്ഞാനത്തിൻ്റെ കാര്യം പറയുമ്പോഴാണ് ഞാനിതെല്ലാം പറഞ്ഞത്. ഹാപ്പിനെസ് അല്ലെങ്കിൽ ആനന്ദമാണ് നമ്മൾ അന്വേഷിക്കുന്നതെങ്കിൽ വൃന്ദാവനം, വൃന്ദാവനം പോലെ അങ്ങനെയുള്ള ഒരു സ്ഥലത്തേക്ക് പോകും. ഇനി നമ്മളിൽ നിന്ന് തന്നെ നമ്മളിലൊരു എനർജി ഉണ്ട്, നമ്മളൊരു വളരെ ടയേർഡായിട്ട് നമുക്കിതൊന്നും ഉൾക്കൊള്ളാൻ പറ്റില്ല, അല്ലെങ്കിൽ ഒരു തരം നമുക്ക് ഈ പ്രപഞ്ചം ഒന്നുമായിട്ട് ഡിസ്കണക്റ്റഡ് ആയിരിക്കുന്നു, ആ കണക്ഷനാണ് ഫീൽ ചെയ്യേണ്ടത്. അല്ലെങ്കിൽ എൻ്റെ ഉള്ളിലെ ആ എനർജിയെ കംപ്ലീറ്റ് ആണ് എൻഹാൻസ് ചെയ്യേണ്ടതെങ്കിൽ mookambika പോലെയുള്ള, mookambika ഒരു സ്ഥലം, മൂകാംബികയിൽ ചെന്ന് നിന്നാൽ നമുക്ക് കിട്ടും ആ പ്രപഞ്ചത്തിൻ്റെ തന്നെ കുണ്ടലിനി പ്രദേശമാണത്. അവിടെ നമുക്ക് ഉണ്ടാവുന്ന അനുഭവങ്ങളുണ്ടല്ലോ, ആ അനുഭവം തന്നെ മതിയാകും നമുക്ക് ബാക്കിയെല്ലാം മനസ്സിലാക്കാൻ. അപ്പോൾ ഇതുപോലെ ഓരോരുത്തർക്കും വ്യത്യസ്തമായ സ്ഥലങ്ങളായിരിക്കും. ഇപ്പോൾ എനിക്ക് മൂകാംബികയിൽ ആണ് അനുഭവിക്കുന്നത്, അത് എല്ലാവർക്കും മൂകാംബികയിൽ അനുഭവിച്ചു കൊള്ളണമെന്നില്ല. അതെല്ലാം നമ്മൾക്ക് ഓരോരുത്തരുടെയും വ്യക്തി വ്യക്തി സാഹചര്യങ്ങളെല്ലാം അനുസരിച്ച് ഡിഫറെൻറ്റ് ഡിഫറെൻ്റ് ആയിട്ടുള്ള സ്ഥലങ്ങളിലായിരിക്കും. അപ്പോൾ ഭാരതത്തിൽ നിർബന്ധമായും പോയിരിക്കേണ്ട സ്ഥലങ്ങളെന്ന് പറഞ്ഞാൽ എനിക്ക് പറയാനുള്ള ഒറ്റ വാക്കിൽ പറയുകയാണെങ്കിൽ ഭാരതത്തിലെ സകല പുണ്യസ്ഥലങ്ങളും പ്രത്യേകതയുള്ളതാണ്. എവിടെയാണോ നമുക്ക് പോകാൻ അവസരം കിട്ടുന്നത് ആ സ്ഥലത്തെ ഏറ്റവും മഹനീയമായി കരുതുക. അല്ലാതെ ഏതെങ്കിലും ഒരു സ്ഥലം എന്ന് പറയാൻ പറ്റില്ല. ഏത് സ്ഥലത്തേക്ക് നമ്മൾ പോകാൻ പറ്റുന്നോ ആ സ്ഥലത്തിൻ്റെ മഹനീയതയെ ആഴത്തിലറിഞ്ഞ് ഒഴിഞ്ഞ കപ്പായി പോയിട്ട് ആ എനർജി ഫിൽ ചെയ്ത് വരിക.
പോകുക, അത് തന്നെയാണ്.
അതെ, യാത്രകൾ ചെയ്തുകൊണ്ടേയിരിക്കുക. യാത്രകളൊരു വലിയ അനുഭവമാണ്. ജീവിതത്തിൽ നിന്ന് ഒരിക്കലും യാത്രകളെ മാറ്റി, ജീവിതം ഇറ്റ്സെൽഫ് ഒരു യാത്രയാണ്. നമ്മൾ യാത്രകളാണ്. ഇപ്പോൾ അച്ഛനിൽ നിന്ന് അമ്മയിലേക്ക് തുടങ്ങുന്ന യാത്രയാണ് നമ്മൾ, ഒരു ട്രാവൽ തന്നെയാണിത്. ഈ ട്രാവലിംഗ് ഇങ്ങനെ മരണം കഴിഞ്ഞാലും സംഭവിച്ചുകൊണ്ടേയിരിക്കുകയാണ്. സോ ആ ജേണിയിൽ എപ്പോഴും ജേണി ടു the self അതിലുണ്ടായിരിക്കുക, ആ യാത്രകൾ ഇങ്ങനെ സംഭവിച്ചുകൊണ്ടേയിരിക്കുക, യാത്രകളുടെ അനുഭവങ്ങളെ ഹൃദയത്തോട് ചേർത്ത് വയ്ക്കുക, പിന്നെ പരമമായിട്ടും സന്തോഷമായിട്ടിരിക്കുക. ഇതൊരു അനുഗ്രഹമാണ് ഈ ജീവിതം, അതിൽ നമ്മൾ ആനന്ദത്തോടു കൂടിയിരിക്കുക.
എന്തായാലും ഇടയ്ക്ക് ചേർക്കാൻ വേണ്ടി ഒരു ചോദ്യമാണ്, mookambika പറയാതെ പൂർത്തിയാക്കിയാൽ ഇത് പൂർത്തിയാവില്ലെന്ന് തോന്നുന്നതുകൊണ്ടാണ്. നേരത്തെ പറഞ്ഞ പോലെ കൈലാസം വിളിച്ചാൽ അവിടേക്ക് എത്താൻ പറ്റുള്ളൂ എന്ന് പറയുന്ന പോലെയാണ് മൂകാംബികയെ പറ്റി പലരും പറയുന്നത്, അമ്മ വിളിച്ചാൽ അവിടേക്ക് എത്താൻ കഴിയൂ എന്ന്.
ആ
അപ്പോൾ മൂകാംബികയുടെ ഓർമ്മകൾ, മൂകാംബികയുടെ അനുഭവം പറയാതെ ഈ അഭിമുഖം പൂർണ്ണമാവില്ല.
ഒരിക്കലുമില്ല. mookambika എന്ന് പറഞ്ഞാൽ എൻ്റെ എല്ലാം എന്ന് പറയുന്ന പോലെയാണ് mookambika എന്ന് പറയാം. ഇപ്പോൾ ഞാൻ പറയില്ലേ, കുറേ അനുഭവങ്ങളുടെ ഒരു പക്വത വരുമ്പോൾ നമുക്ക് അങ്ങനെ ഓരോ സ്ഥലങ്ങളെ വേറിട്ട് പറയാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് ഞാൻ എത്തുന്നുണ്ട്. എങ്കിലും മൂകാംബികയിൽ ആ അമ്മയെ അറിയുന്നുണ്ട്. ഇപ്പോൾ ഞാൻ കുറേ, ഞാൻ എപ്പോഴും എല്ലാവരോടും പറയും, ഫ്യുവൽ തീരാറായി, എൻ്റെ വണ്ടി ഇങ്ങനെ ഓടി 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 ഫ്യുവൽ തീരാറായി എന്ന് പറഞ്ഞാൽ ഞാൻ നേരെ പെട്രോൾ അടിക്കാൻ പോകുന്ന എവിടെയാണെന്ന് വെച്ചാൽ അത് mookambika.
റീചാർജബിൾ പോയിന്റാണ്,
അതാണ് ആ അവിടെയാണ് എനിക്കെല്ലാം എല്ലാ എനർജിയും റീചാർജ് ചെയ്യപ്പെടുന്നത്. അല്ലെങ്കിൽ നമ്മളിൽ തന്നെ ആ വ്യക്തിബോധത്തെ, അല്ലെങ്കിൽ നമ്മളിൽ തന്നെയുള്ള പലതരത്തിലുള്ള തിരിച്ചറിയലുകളെ, ട്രാൻസ്ഫോർമേഷനെ, അതുപോലെ വേണ്ടാത്തതുകളെ വേണ്ട എന്ന് വെക്കാനുള്ള ശക്തിയെ ഒക്കെ തരുന്നത് മൂകാംബികയാണ്. മൂകാംബികയും കുടജാദ്രി മലകൾ, mookambika ക്ഷേത്രം തീർച്ചയായിട്ടും mookambika ക്ഷേത്രത്തിലെ ഭഗവതിയെ ദർശിച്ച് നേരെ പുറകിലേക്ക് ചെന്നിട്ട് ആ ശ്രീകോവിലേക്ക് ചാരി ഒന്ന് നിൽക്കും കുറച്ച് നേരം. ആ നിൽക്കുന്ന സമയമാണ് ലൈഫിലെ മുഴുവനും ഉള്ളിലേക്ക് ചെന്നതെല്ലാം പൊട്ടൻഷ്യേറ്റ് ചെയ്ത് ഔഷധമായിട്ട് നമ്മളുടെ ശരീരമാകെ മനസ്സാകെ വ്യാപിക്കുന്നത് ആ നിമിഷത്തിലാണ്. പിന്നെ കുടജാദ്രി മലകൾക്ക് മുകളിലേക്ക് കയറുന്ന, ചിത്രമൂലയിലേക്ക് പോകുന്ന മൂകാംബികയിലെല്ലാം എവിടെ നിന്നാലും ഒരുപക്ഷെ അമ്മയുടെ ആ നോട്ടവും എനർജിയും എത്തിക്കൊണ്ടേയിരിക്കുന്നു. പിന്നെ ആദ്യമായിട്ട് മൂകാംബികയിലേക്ക് പോയ സമയത്തും എനിക്കിതുപോലൊരു അനുഭവം ഉണ്ടായിട്ടുണ്ട്. ഞാനൊരു അമ്മയെ, താഴമ്പൂവിൻ്റെ മണമുള്ളൊരു അമ്മയെ കണ്ടിട്ടുണ്ട്. അമ്മയാണ് എനിക്ക് ആദ്യം മൂകാംബികയുടെ ഐതിഹ്യങ്ങൾ പറഞ്ഞു തരുന്നത്. പലപ്പോഴും ഉദയാമൃതം ഉദയാമൃതമൊക്കെ പ്രസൻറ്റ് ചെയ്യുന്നതിന് തൊട്ട് മുന്നെയാണ് ആ കാലത്ത്, രണ്ടായിരത്തി രണ്ടിലാണത്. ആ അമ്മ പറഞ്ഞു തന്ന ഒരു ടോണാണ് ഇപ്പോഴും ഞാൻ ഉദയാമൃത സംസാരം. ഞാൻ നോർമലി സംസാരിക്കുമ്പോഴുള്ള സംസാരത്തിൻ്റെ രീതിയേ വേറെയാണ്. പക്ഷേ എപ്പോൾ ഞാനൊന്ന് പ്രസൻറ്റ് ചെയ്യാൻ തുടങ്ങുന്നുവോ ആ സമയത്തുള്ള ടോണ് അന്ന് എനിക്ക് ആ താഴമ്പൂവിൻ്റെ മണമുള്ള അമ്മ പറഞ്ഞു തന്നാണ്.
അത് ഓട്ടോമാറ്റിക്കലി സ്വിച്ച് ചെയ്യപ്പെടുന്നു.
അതെ, സ്വിച്ച് ചെയ്യപ്പെടുന്നു. അത് അപ്പോൾ അമ്മയാണ് സംസാരിക്കുന്നത്, ഞാനല്ല സംസാരിക്കുന്നത്. അത് മാതങ്കി, സാക്ഷാൽ രാജമാതങ്കിയായിട്ടും ലളിതാ ത്രിപുരസുന്ദരിയായിട്ടും എല്ലാമായിട്ടും താരയായിട്ടുമൊക്കെ പ്രവർത്തിക്കുന്ന മഹാകാളി തന്നെയാണ്, അല്ലെങ്കിൽ mookambika devi തന്നെ. ഈ നിമിഷം ഞാനിവിടെ ഇരിക്കുന്നുവെങ്കിൽ, ശ്വസിക്കുന്നുവെങ്കിൽ, ചലിക്കുന്നുവെങ്കിൽ ആ അമ്മ അറിയുന്നതുകൊണ്ടാണ്, ആ അമ്മ നിറയുന്നതുകൊണ്ട് മാത്രമാണ്.
യെസ്, എന്തായാലും എന്താ പറയുക, ഒരുപാട് ഒരുപാട് ക്ഷേത്രങ്ങളിൽ പോയതുപോലെ അല്ലെങ്കിൽ ഒരു ആധ്യാത്മിക യാത്ര നടത്തി അവസാനിപ്പിച്ച പോലൊരു ഫീലാണ് ഈ അഭിമുഖം പൂർത്തിയാകുന്നത്. എന്തായാലും വളരെയധികം നന്ദി അനുഭവങ്ങൾ പങ്കുവച്ചതിന്. പലതും പറയാൻ സാധിക്കുന്നില്ല എന്നതും മനസ്സിലാക്കുന്നു, എന്നാൽ പോലും വാക്കുകളിൽ നിന്ന് അതിൻ്റെ ഡെപ്ത് എത്രത്തോളം ഉണ്ടെന്ന് മനസ്സിലാവുന്നുണ്ട്.
അതെ അതെ
ഇനിയും ഇത്തരം അനുഭവങ്ങളായിട്ട് നമുക്ക് വീണ്ടും ഈ ക്ഷണം സ്വീകരിച്ച് എത്തണം എന്നൊരിക്കൽ ഒരു അപേക്ഷ കൂടി മുന്നോട്ട് വെക്കുകയാണ്.
തീർച്ചയായിട്ടും ഉമേഷ്, ഇത് പങ്കുവയ്ക്കാൻ. അതെ,
എന്നാലും കൈലാസം പോയ ആളെ കണ്ടാൽ തൊഴണമെന്നാണ് ഞാൻ പഠിച്ചിട്ടുള്ളത്.
തീർച്ചയായിട്ടും.
അപ്പോൾ അങ്ങനെ ഒരാളോട് ഇത്രയും സമയം ചിലവഴിക്കാൻ സാധിച്ചതും ഒരു അപൂർവ ഭാഗ്യമായി കാണുന്നു. എന്തായാലും വളരെയധികം നന്ദി. നമസ്തേ.
നമസ്തേ നമസ്തേ.